നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 മാർച്ച് 14-ാം തീയതി സൂര്യൻ മീനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ മീനമാസം മുഴുവൻ സൂര്യൻ മീനം രാശിയിൽ നിൽക്കും. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് നേട്ടമുണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. 4 രാശിക്കാർക്കാണ് നേട്ടമുണ്ടാകുന്നത് സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഡയറക്റ്റായിട്ട്. പിന്നെ തീർച്ചയായിട്ടും എല്ലാ ദിവസവും പറയുന്ന കാര്യം പറയാം. ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. ഇത് ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ ഒരു 1-2% ഫലപ്രാപ്തി കുറയും. അതൊഴിവാക്കാൻ ദക്ഷിണയ്ക്ക് പകരമായിട്ട് ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് തുടങ്ങിയ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. പിന്നെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ, ദയവേത് ഫോൺ വിളിക്കരുത്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ അതിനുള്ള മറുപടി ഞാൻ തരാം. വാട്സാപ്പ് നമ്പർ ഞാൻ പറയാം, 9847291363. അപ്പോൾ ദയവേത് ഫോൺ വിളിക്കരുത്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അതിൽ കാളും വിളിക്കരുത്. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് സൂര്യൻ മാർച്ച് 14-ന് വൈകിട്ട് 6:50 PM മീനം രാശിയിൽ കടക്കുന്നത്. അപ്പോൾ 4 രാശിക്കാർ എന്ന് പറയുമ്പോൾ പൊതുവെ സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ 4 ഭാവങ്ങളിലേക്കാണ് അനുഗ്രഹം പരമാവധി ചൊരിയുന്നത്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ തരുന്ന ഭാവങ്ങളുമുണ്ട്. എങ്കിലും 4 രാശി, അതായത് 3, 6, 10, 11 ഈ 4 ഭാവങ്ങളിൽ നിൽക്കുന്ന രാശിക്കാർക്കാണ് നേട്ടം കൂടുതൽ സൂര്യൻ വഴി ഡയറക്റ്റായിട്ട് ലഭിക്കുന്നത്. അത് ഏതൊക്കെയാണ് നക്ഷത്രങ്ങളെന്ന് നോക്കാം. ഒന്നാമത് മിഥുനം രാശി, മകയിരം അവസാനം 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് സൂര്യൻ കർമ്മഭാവത്തിലേക്ക് വരുന്നു. പക്ഷേ മറ്റ് ഗ്രഹങ്ങളൊന്നും അത്ര കണ്ട് ഇവർക്ക് അനുകൂലമല്ല.
ശനി, വ്യാഴം, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളൊക്കെ പ്രതികൂലങ്ങളാണ്. സൂര്യൻ കൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാവും. തീർച്ചയായിട്ടും ബുധനും അനുകൂലമാണ്. അപ്പോൾ ബുധാദിത്യ യോഗം കൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാവും, തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ലഭിക്കുമെങ്കിലും പൊതുവെ ഇവർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് ഗുണഫലങ്ങൾ കുറഞ്ഞിരിക്കും. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ രാശി മാറുന്നത്. ഇത് കൂടാതെ മകരം രാശിക്ക് മാർച്ച് 29-ന് ശനി അനുകൂലമാകുന്നു. ചൊവ്വ ഏപ്രിൽ 2 വരെ അനുകൂലമാണ്. സൂര്യൻ, ശുക്രൻ, രാഹു, കേതു, വ്യാഴം ഇവയൊക്കെ അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് സൂര്യനും കൂടി അനുകൂലമാകുമ്പോൾ തീർച്ചയായിട്ടും വലിയ നേട്ടങ്ങൾ. അതായത് പൊതുവിൽ സൂര്യൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് തൊഴിൽ ഭാഗ്യം ഉണ്ടാവും, പിതൃഗുണം, സന്താന നേട്ടം. ഇത് കൂടാതെ മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ ഇവർക്ക് കുടുംബ സൗഖ്യമുണ്ടാവും. അതുപോലെ സഹോദരന്മാരുമായിട്ട് രമ്യതയാവും, കൂടുതൽ അടുക്കും. പിന്നെ മാനസികമായി ഒരു ഊർജം ഇവർക്ക് പ്രത്യേകമായിട്ട് ലഭിക്കും. ഇതൊക്കെയാണ് മകരം രാശിക്ക് ഉള്ള ഫലങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ. ഓക്കെ, ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര അവസാനം 2 പാദം, ചോതി, വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ആറാം ഭാവത്തിലേക്കാണ് സൂര്യൻ വരുന്നത്. ഇത് കൂടാതെ മാർച്ച് 29-ന് ശനി അനുകൂലമായിട്ട് വരും. ബുധൻ അനുകൂലമാണ് നേരത്തെ തന്നെ. രാഹുവും കേതുവും അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇത് കൂടാതെ ചൊവ്വ ഏപ്രിൽ 2-ാം തീയതി അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ തുലാം രാശിക്കും നേട്ടങ്ങളാണ്. ഈ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ തൊഴിൽ, പിതൃഗുണം, സന്താന നേട്ടം, ഇവയ്ക്ക് പുറമെ നിരവധി നേട്ടങ്ങൾ മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂലഭാവം കൊണ്ടും ഇവർക്ക് ലഭിക്കും. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് മാർച്ച് 14-ന് മുതൽ, മാർച്ച് 14 തൊട്ട് നിരവധി നേട്ടങ്ങൾ വരും. അത് കൂടാതെ മാർച്ച് 29 ശനി അനുകൂലമായിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഔദ്യോഗികമായിട്ട് ഇവരുടെ നല്ല കാലം, നല്ലൊരു വലിയ കാലഘട്ടം, വലിയൊരു കാലഘട്ടം ഇവർക്ക് വരികയാണ്. ഇതുപോലെ നേട്ടങ്ങളുള്ള മറ്റ് രാശിക്കാരില്ലെന്നുള്ളതാണ് സത്യം. കാര്യം ശനി വരുന്നു, അതുപോലെ തന്നെ രാഹുവും കേതുവും അനുകൂലമായിട്ട് വരുന്നു. ഇപ്പം തന്നെ അനുകൂലമാണ്. അത് കൂടാതെ മെയ് 18 ഇവർക്ക് കൂടുതൽ അനുകൂലമാവും. അതുപോലെ തന്നെ വ്യാഴം മെയ് 14 ഇവർക്ക് അനുകൂലമായിട്ട് വരും. അപ്പോൾ ഈ ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ നാലെണ്ണവും ഇവർക്ക് അനുകൂലമായിട്ട് വരികയാണ്. അതായത് യാതൊരു രക്ഷയില്ലാത്ത രീതിയിൽ, അതായത് തുലാരാശിക്കാരെ പിടിച്ചാൽ കിട്ടില്ല, ആ രീതിയിലും വലിയ ഉയർച്ചയിൽ ഇവർ വരാൻ പോവുകയാണ്. അത് കൂടാതെ ഏപ്രിൽ 2 ചൊവ്വയും അനുകൂലമായിട്ട് വരുന്നു. കർമ്മഭാവത്തിൽ നീചരാശിയിലാണെങ്കിലും അവിടെയും ഇവർക്ക് നേട്ടമാണ്. അപ്പോൾ അങ്ങനെ നിരത്തിപ്പിടിച്ച് തുലാം രാശിക്ക് നേട്ടങ്ങളുടെ ഒരു വലിയ കാലഘട്ടം തുറന്നു കിട്ടുകയാണ്. മാർച്ച് 14 സൂര്യൻ അനുകൂലമാകുന്നു. പിന്നെ കൂടാതെ ഈ ആറാം ഭാവത്തിൽ ഇവർക്ക് 5-6 ഗ്രഹങ്ങൾ വരെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം ഞാൻ പിന്നീട് പറയാം. ഇപ്പം ഇവിടെ സൂര്യനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തുലാം രാശിക്കും മകരം രാശിക്കും മിഥുനം രാശിക്കും സൂര്യൻ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സൂര്യനെ കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് ഇടവൻ രാശിക്കാണ്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് 11-ാം ഭാവത്തിലേക്ക് ലാഭസ്ഥാനത്തേക്കാണ് സൂര്യൻ സംക്രമണം ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് പരമാവധി നേട്ടങ്ങൾ. 11-ാം ഭാവത്തിൽ സൂര്യനും ബുധനും ശുക്രനും സർപ്പവും എല്ലാം വരികയാണ്. അത് കൂടാതെ മാർച്ച് 29 ശനിയും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരികയാണ്. അപ്പോൾ സൂര്യൻ കൊണ്ട് പരമാവധി നേട്ടം വരാൻ പോകുന്നത് ഇടവൻ രാശിക്കാണ്. പ്രധാനമായിട്ടും തൊഴിൽ ഭാഗ്യമാണ് ഇവർക്ക് ഞങ്ങൾ പറയുന്നത്. പിതൃഗുണം, അതായത് പിതൃ സ്വത്ത് കിട്ടാം. അതുപോലെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. പിന്നെ സന്താന ഗുണം, സന്താന നേട്ടം, സന്താനങ്ങൾ വഴി നേട്ടം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുമുണ്ട്.
കൂടാതെ ഏപ്രിൽ 2-ന് ചൊവ്വയും അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് തുലാം രാശിക്കാരെ പോലെ തന്നെ വലിയ നേട്ടങ്ങൾ വരികയാണ്. അതായത് വ്യാഴം മെയ് 14-ന് അനുകൂലമാകുന്നു. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഉള്ളൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് 18-ന് രാഹുവിൻ്റെ അനുകൂല ഭാവം അങ്ങ് മാറും. എങ്കിലും മെയ് 14 തൊട്ട് മെയ് 18 വരെ ദീർഘകാലം ഒരേ രാശിയിൽ നിൽക്കുന്ന ശനി, വ്യാഴം, രാഹു, കേതു ഇവ അനുകൂലമാണ്. മെയ് 14 തൊട്ട് മെയ് 18 വരെ മാത്രം. ഓക്കെ, അതിനുശേഷം രാഹു അനുകൂലമല്ലാതാവുന്നു. അപ്പോൾ അവിടെ ഈ ഇടവം രാശിയെ തുലാം രാശി ഓവർടേക്ക് ചെയ്യും, ഒന്നാം സ്ഥാനത്ത് വരും. ഇടവം രാശിക്ക് മാർച്ച് 29 തൊട്ട് ശനിയും അനുകൂലമായിട്ട് വരുന്നു, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. ഇപ്പോൾ കണ്ടകശനിയാണ്, എന്നാൽ തന്നെയും കർമ്മഭാവത്തിൽ സ്വക്ഷേത്രപരമായിട്ട് ശനി നിൽക്കുന്നതുകൊണ്ട് നേട്ടമാണ്. അപ്പോൾ വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവ്വവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, അതുപോലെ തന്നെ നേട്ടങ്ങൾ എല്ലാം വരട്ടെ. നേട്ടങ്ങളെല്ലാം ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.